ദുബൈ കെ എം സി സിയുടെ ഈ വർഷത്തെ രാഷ്ട്രസേവാ പുരസ്കാരം ലീഗ് ദേശീയ അധ്യക്ഷൻ കെ എം ഖാദർ മൊയ്തീന് സമ്മാനിക്കും. ഒക്ടോബർ നാലിന് ദുബൈയിൽ നടക്കുന്ന സി എച്ച് അന്താരാഷ്ട്ര സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹത്തിന് C H രാഷ്ട്രസേവാ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
സി എച്ചിന്റെ ഓർമ്മയ്ക്കായി Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റിയാണ് എല്ലാ വർഷവും രാഷ്ട്രസേവാ പുരസ്കാരം സമ്മാനിക്കുന്നത്.
അത്
മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് കൂടിയായ തമിഴ്നാട് നേതാവ് കെ എം ഖാദർ മൊയ്തീനെയാണ് ഇക്കുറി അവാർഡിന് തെരഞ്ഞെടുത്തത്. ജൂറി അംഗമായ ലീഗ് ദേശീയ secretary C K Zubair award പ്രഖ്യാപനം നടത്തി.
ഖാദർ മൊയ്തീൻ സാഹിബ് ഇന്ന് ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും ഡിസ്റ്റിങ്വിഷ്ഡ് തമിഴൻ, തമിഴ് പേഴ്സണാലിറ്റി എന്നുള്ള അഗൈസാൽ തമിഴർ എന്നുള്ള അവാർഡിന്, ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ അവാർഡിന് അർഹനായിട്ടുള്ള ആളാണ്.
ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഒക്ടോബർ നാലിന് ദുബൈ ഇറാനിയൻ ക്ലബിൽ നടക്കുന്ന സി എച്ച് ഇന്റർനാഷണൽ സമ്മിറ്റിലാണ് പുരസ്കാരം കൈമാറുക. ചടങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, കെ എം ഷാജി തുടങ്ങിയവർ പങ്കെടുക്കും. ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ഫൈസൽ ബാബു, ജൂറി അംഗം സൽമാൻ ഇബ്രാഹിം, ദുബൈ കെ എം സി C ഭാരവാഹികളായ ഡോക്ടർ അൻവർ അമീൻ, കെ പി മുഹമ്മദ്, ജലീൽ മഷ്ഹൂർ തങ്ങൾ, നജീബ് തച്ചമ്പൊയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Dubai.